ഹലോ എവ്രിവൺ, ഞാൻ Dr. Deepika. കോവിഡിന്റെ ഏറ്റവും പുതിയ വേരിയന്റ് നമ്മുടെ കേരളത്തിലും സാന്നിധ്യം അറിയിച്ചു. ഒമിക്രോണിന്റെ ഏറ്റവും പുതിയ വേരിയന്റായ ജെ എൻ വൺ വൈറസ് ആണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാണെന്ന് വെച്ചാൽ പലരും ഇപ്പോൾ കോവിഡ് വാക്സിൻ എടുത്ത് പ്രതിരോധശേഷി നേടിയവരാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രതിരോധശേഷി നേടിയവരിലും അതുപോലെ തന്നെ പലർക്കും കോവിഡ് വന്നു പോയതിനു ശേഷം പ്രതിരോധശേഷി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരിലുമെല്ലാം ഈ വൈറസ് വീണ്ടും വരാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, ഈ കോവിഡ് വൈറസ്, അതായത് ഏറ്റവും പുതിയ വേരിയന്റിന് വ്യാപനശേഷി വീണ്ടും കൂടുതലാണ്. അതായത് ആദ്യത്തെയൊക്കെ വൈറസിനെക്കാട്ടിലും വ്യാപനശേഷി കൂടുതലാണ്. എന്നാൽ ഇതുവരെ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതായത് മാരകമാകാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വൈറസ് പടർന്നു പിടിക്കുന്നുണ്ട്. ഇനി ഈ പുതിയ വേരിയന്റിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള മൂക്കൊലിപ്പ്, അതുപോലെ പനി, നല്ല തൊണ്ടവേദന, അതുപോലെ കണ്ണിലെ പഴുപ്പ്, കണ്ണിൽ പീള കെട്ടി വരുന്നത് പോലെയുള്ള പഴുപ്പ്, അതുപോലെ വയറിനുള്ളിലെ സിംറ്റംസ്, അതായത് ഗ്യാസ് നിറഞ്ഞതുപോലെ വയർ വീർത്തിരിക്കുക, ഛർദ്ദിക്കാൻ വരിക, വയറിളക്കം, ഇങ്ങനെയുള്ള ഗ്യാസ്ട്രിക് സിംറ്റംസും ഒപ്പം കണ്ടുവരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് എല്ലാവരും മാസ്ക് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് ടെസ്റ്റും ആരും ചെയ്യാറില്ല. എന്നാൽ എല്ലാ വീടുകളിലും പനിയും ജലദോഷവും എല്ലാം ഉണ്ട് താനും. പക്ഷേ എത്രയൊക്കെ പനി മൂർച്ഛിച്ചാലും നമ്മൾ ആരും കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാറില്ല. മാത്രമല്ല, പൊതുവെ ഇപ്പൊ പലതരം വൈറൽ പനികളുടെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പനിയുണ്ട്. ഇതിൽ തന്നെ മിക്കവരും, അതായത് ഒരുപാട് ആളുകൾ ഡോക്ടറെ ഒന്നും കാണിക്കാതെ വെറുതെ ഒരു പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്നവരോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പനിക്കുള്ള മരുന്ന് കഴിച്ച് വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു കോവിഡ് വൈറസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഇനിയും ആർക്കെങ്കിലും ഇതുപോലെ പനി, ഈ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ സ്വയം ചികിത്സ തേടാതെ ഡോക്ടറെ കണ്ട് വിശദമായ ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ മാത്രമേ കഴിക്കാവൂ. ആരും സ്വയം ചികിത്സ ചെയ്യാൻ നിൽക്കരുത്. മാത്രമല്ല, ഈ ഒരു വൈറസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏകദേശം ഒരു അഞ്ച് ദിവസത്തോളമാണ്, അതായത് നാല് മുതൽ അഞ്ച് ദിവസം വരെ. അപ്പോൾ ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ കഴിവതും എത്രയും വേഗം മാസ്ക് ധരിച്ച് ഇത്രയും ദിവസം വീടിനുള്ളിൽ തന്നെ ഇരിക്കണം. ഒപ്പം തന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. നല്ലതുപോലെ ഫ്രൂട്ട്സും വെള്ളവും ഒക്കെ വേണം. അതായത് ലൈറ്റായിട്ട് നമുക്ക് എളുപ്പം ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. ഒപ്പം ഡോക്ടറെ കണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്ന് മാത്രം കഴിക്കണം. ഇപ്പോഴത്തെ ഈ ഒരു വേരിയന്റ് അത്ര ഭീകരനല്ലെങ്കിൽ കൂടി പെട്ടെന്ന് തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പനി വരികയാണെങ്കിൽ അവരുടെ പനി പൂർണ്ണമായിട്ട് മാറാതെ സ്കൂളിൽ വിടരുത്. കാരണം സ്കൂളുകളിലൊക്കെ കുട്ടികളിൽ നിന്ന് മറ്റു കുട്ടികളിലേക്ക് പെട്ടെന്ന് ഈ ഒരു പനി പടർന്നു പിടിക്കാം. അത് ഈ പനി എന്നല്ല, ഏതൊരു വൈറൽ ഫീവർ ആണെങ്കിലും ഇങ്ങനെ ചെയ്യാവൂ. ഇതത്ര ഭീകരനല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെസ്റ്റ് എടുത്ത് മരുന്ന് കഴിച്ചാൽ ഇത് മാറുകയും ചെയ്യും. എന്നാൽ ഇത് കഴിഞ്ഞിട്ടുള്ള ചില സിംറ്റംസ്, അതായത് പലരും ഇപ്പോഴും പറയാറുണ്ട് പനി വന്ന് മാറിയിട്ടും ചുമ മാറുന്നില്ല, അതല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, പനിയുടെ ക്ഷീണം മാറുന്നില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്റ് കോവിഡ് സിംറ്റംസ് പലരിലും കണ്ടുവരുന്നുണ്ട്. ഇതും നിങ്ങളെ ഒരു പരിധിക്കപ്പുറം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം. ഇപ്പോൾ തന്നെ കേരളത്തിൽ ഏകദേശം ആയിരത്തിലേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ലക്ഷണങ്ങൾ, ചെറിയ ജലദോഷമെങ്കിലും കണ്ടുവരുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് മാസ്കിലേക്ക് തിരിച്ചു മടങ്ങാം. അതാണ് നമ്മുടെയും നമ്മുടെ ഒപ്പമുള്ളവരുടെയും ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പുതിയ കോവിഡ് വേരിയന്റിനെ പറ്റി എല്ലാവരും അറിയാനുള്ളത്. ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.